അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നൈസാബൂരി റളിയല്ലാഹു അൻഹു തന്റെ ഷറഫുൽ മുസ്തഫ എന്ന കിതാബിൽ പറയുന്നുണ്ട്, കഅബ ഷരീഫ് അന്ത്യനാളിൽ ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എനിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് സന്ദർശിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുമതി നൽകും. അങ്ങനെ കഅബ ഷരീഫ്, ഖബർ ഷരീഫ് മദീനയിലേക്ക് വരികയും മുത്തുനബിയുടെ ഖബർ ഷരീഫിന് മുമ്പിൽ നിന്നുകൊണ്ട് പറയും, യാ റസൂലല്ലാഹ്, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ടതില്ല. മൂന്ന് വിഭാഗം ആളുകൾക്ക് ഞാൻ ശുപാർശ ചെയ്യും എന്ന് കഅബ പറയും. അതിലൊരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ എന്നെ തവാഫ് ചെയ്യുന്നവരാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട്, വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നിലേക്ക് എത്തിച്ചേരാത്തവരാണ്, ഹജ്ജിനാവട്ടെ ഉംറക്കാവട്ടെ. മൂന്ന്, എന്നെ ലക്ഷ്യം വെക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അതിന് മാർഗമൊന്നുമില്ലാത്തവരാണ്. അപ്പൊ നമ്മൾ നിരന്തരം ദുആ ചെയ്യുക, ഒരു ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ, അതേപോലെ തവാഫ് ചെയ്യാൻ.